Welcome to Choice Collections. അപ്പോൾ ഇതാ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് ഓർത്തിട്ടാട്ടോ ഈ വീഡിയോ ചെയ്യണേ. ഇത് ഫസ്റ്റ് മോഡൽ നമുക്ക് നോക്കിയാലോ. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഒരു ഐറ്റം ആണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പേർക്ക് കിട്ടാതിരുന്നവരുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു ഐറ്റത്തിന്. സിക്സ് മന്ത്സ് ഗ്യാരണ്ടിയിലാട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, ഇത്രയും ലെങ്ത് ഉണ്ട് ഈ ചെയിനിന്. അതേപോലെ നമുക്ക് എക്സ്റ്റൻഷനും ബാക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ റൂബി സ്റ്റോണും ഒരു ഡംബൽസും കൊടുത്തിട്ടുണ്ട്. കണ്ടോ. എന്താ ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. മിന്റ് ബ്ലൂ എന്നാണ് ഇതിന്റെ ഷെയ്ഡിന്റെ പേര് പറയുക. കണ്ടോ, എന്ത് ഭംഗി അത് കാണാനെന്നറിയോ. ഇത് നമ്മളിതാ ഇപ്പൊ റീസ്റ്റോക്ക് ചെയ്തേ ഉള്ളൂ. ഇത് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്കെല്ലാം സോൾഡ് ഔട്ട് ആയി പോയായിരുന്നു. കുറച്ച് പേർക്ക് കിട്ടാതിരുന്നവരുണ്ട്. അപ്പോൾ അവരാരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. മെസ്സേജ് അയക്കണേ. ഇതിൽ വാട്സപ്പ് നമ്പറുണ്ട്. അപ്പോൾ ഇതാ ഇത് ആറ് പിടിയിൽ വരുന്ന ഒരു ചെയിനാണ്. ഇതാ ഇത്രയും എക്സ്റ്റൻഷനും അതിന് കൊടുത്തിട്ടുണ്ട്. ടു ഫോർട്ടി റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റം ആണേ. നെക്സ്റ്റ് വൺ ദാ ഈ ഒരു വൈറ്റ് ക്രിസ്റ്റൽസ് ആണ് കേട്ടോ. കണ്ടോ, എന്ത് ഭംഗി അത് കാണാമെന്നറിയോ. ഇതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഒരു ഐറ്റം ആണ് കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ കുറച്ച് ഐറ്റംസേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ ആദ്യം. ഇതിപ്പോൾ കുറച്ചധികം വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. ടു ഫോർട്ടി റുപ്പീസ് മാത്രമാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക എല്ലാ ഷെയ്ഡ്സിനെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് കേട്ടോ. കണ്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു പിങ്ക് പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, എന്ത് ഭംഗിയത് കാണാനെന്നറിയോ. ഇത് ടു ഫോർട്ടി റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ പാറ്റേൺ വരിക. പേസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ ഇപ്പോൾ ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്ലൂ, ഗ്രീൻ അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിരിക്കുന്ന മാലയാട്ടോ. ഇപ്പം നമ്മൾ മിൻറ്റ് ബ്ലൂ കണ്ടു, അതേപോലെ വൈറ്റ് ക്രിസ്റ്റൽസിൻ്റെ കണ്ടു, അതേപോലെ പിങ്ക് ഷെയ്ഡ് പേസ്റ്റിൽ കണ്ടു. ഇതാ ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ടു ഫോർട്ടി റുപ്പീസേ ഉള്ളൂ. എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റിയ ഒരു ഷെയ്ഡാണ് ബ്ലാക്ക് ഷെയ്ഡ്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു പാറ്റേൺ വരിക കേട്ടോ. നെക്സ്റ്റ് വൺ ദാ ഈ ഒരു മോഡല് പാലക്കയുടെ ഒരു കമ്മലാണ് കേട്ടോ. സ്റ്റഡ്സ് ആണ്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വരിക. വൺ തേർട്ടി റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഗോൾഡ് പ്ലേറ്റിങ്ങിലാണ് വരണേ. ഇവിടെ ഒരു വൈറ്റ് സ്റ്റോണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ ദാ ഈ ഒരു പാറ്റേൺ ആട്ടോ വന്നിരിക്കുന്നത്. കുഞ്ഞു കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്റ് വെയിറ്റ് മോഡലാണ്. ബ്ലാക്ക് ആണ് കേട്ടോ ഇതിൻ്റെ മണികൾ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇനിയിപ്പോൾ കരിമണിമാലയുണ്ട്. അതിന് പെയർ ചെയ്ത് ഈ ഒരു ഐറ്റം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിനാകെ കൂടി എയ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ, എൺപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഐറ്റത്തിന്. ഗോൾഡ് പ്ലേറ്റിങ്ങിൽ തന്നെയാണ് യൂസ് ചെയ്യാൻ, നമുക്ക് പ്ലേറ്റ് ചെയ്തിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ.
ഇതാ പാലക്കയുടെ ഒരു പുതിയ മോഡൽ വന്നതാട്ടോ. വൺ തേർട്ടി റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ് എന്ന് പറയാനായിട്ട്. കണ്ടോ, ഇതിൻ്റെ പല ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ബ്ലൂ, ഗ്രീൻ, അതേപോലെ റെഡ് ഷെയ്ഡ്സ് കേട്ടോ. അതാ ഇവിടെ ഒരു വൈറ്റ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ല ക്യൂട്ട് ആൻഡ് എലഗൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ പാലക്കയുടെ ഒരു ഹാങ്ങിങ് ഓപ്ഷൻ ആട്ടോ. കണ്ടോ, നമ്മളിപ്പോൾ സ്റ്റഡ്സ് ഒക്കെ കോമൺ ആയിട്ട് കണ്ടിട്ടുണ്ട് അല്ലേ? ഇതേപോലെ ഡ്രോപ്പിംഗ് മോഡൽ കണ്ടിട്ടുണ്ടോ? ഇതിപ്പോൾ പുതിയത് വന്നൊരു മോഡലാണ് കേട്ടോ. ഇത്രയും ലെങ്ത് വരും അതിന്. റൂബി സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മോഡലാട്ടോ. അവർക്കും വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ലൈറ്റ് വെയിറ്റ് മോഡലിൽ നമ്മളിപ്പോൾ ഇറക്കിയിരിക്കുന്നതാണ്. വൺ നയൻറ്റി എയ്റ്റ് റുപ്പീസ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരിക. നെക്സ്റ്റ് അതാ ലക്ഷ്മിയുടെ രണ്ട് ടൈപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് സ്റ്റഡ്സ് ആണ്. The white stones കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒരു സിംഗിൾ പാറ്റേണും ഇത് ഒരു ഡബിൾ പാറ്റേൺ ആട്ടോ വന്നിരിക്കുന്നത്. എയ്റ്റി ടു റുപ്പീസ് ആണ് ഈ ഒരു മോഡലിന് വരിക. ഇതിന് വൺ സീറോ ടു ആണ് കേട്ടോ. നൂറ്റി രണ്ട് രൂപയാണ് ഈ ഒരു മോഡലിന് വരിക കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ വരിക. നെക്സ്റ്റ് ഇതാ ഈ ഒരു കുഞ്ഞി ക്യൂട്ട് ജിമിക്കി കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. കണ്ടോ, ചെറിയൊരു മണിയൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് സ്റ്റോൺസ് ആണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. നൂറ്റി മുപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഗോൾഡ് പ്ലേറ്റിങ്ങിലാട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, എന്ത് ഭംഗി അത് കാണാൻ അറിയാം. ക്യൂട്ട് ആൻഡ് എലഗന്റ് ലുക്കിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാട്ടോ അത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.